പതിനെട്ട് എം പിമാർക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വരികയാണ് ഒറ്റക്കൊമ്പന്മാരായി വാഴുന്ന കേന്ദ്രം. രാജ്യം മുഴുവൻ കാൽക്കീഴിലും ഇവിടത്തെ ജനങ്ങൾ മുഴുവൻ അവരുടെ പ്രജകളുമാണ് എന്ന ധാരണയിലാണ് മോദി അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ രാജ്യം ഭരിക്കുന്നത്. അവിടെയാണ് കെ സി വേണുഗോപാലും ഷാഫി പറമ്പിലും കൈകോർക്കുന്നത്. ഇതോടെ പാർലമെന്റ് സ്തംഭിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇവിടെ സ്പീക്കർ പോലും അമ്പരന്ന് പോകുന്ന രംഗങ്ങളും നമ്മൾ കണ്ടു. പറഞ്ഞു വരുന്നത്, ആശമാരുടെ സമരം തുടങ്ങിയിട്ട് നാളേറെയായി. എന്നിട്ടും കേന്ദ്രം ഒന്നും കൂട്ടി നൽകിയില്ല എന്ന പേരും പറഞ്ഞ് തടിയൂരുകയായിരുന്നു കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതോടെ കേരളത്തിലെ യു ഡി എഫിന്റെ മുഴുവൻ എം പിമാരും ഒറ്റക്കെട്ടായിക്കൊണ്ട് പാർലമെന്റിൽ കേന്ദ്രത്തെ വിറപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും ആശമാരും അവരുടെ സമരവും പുരോഗമിക്കുകയാണ്. ഒടുക്കം സമരപ്പന്തലിൽ തയ്യൽ പരിശീലനമടക്കമുള്ള പരിപാടികളുമായി സമരത്തിൽ നിന്നും പിന്തിരിയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ആശമാർ. ഇവിടെ സമരത്തിന്റെ ആദ്യകാലങ്ങളിൽ മുടിമുറിച്ച് തലമുണ്ടനം ചെയ്തുകൊണ്ടുവരെ സമരത്തിന്റെയും പ്രതിഷേധത്തിന്റെയും മൂർച്ച കൂട്ടി. ഈ അടുത്ത കാലത്ത് കേരളത്തെ വിറപ്പിച്ച സമരങ്ങളിലൊന്നായിരുന്നു ആശമാരുടെ സമരം. ആ തീജ്വാല ആളിപ്പടർത്തുവാൻ കേരളത്തിലെ യു ഡി എഫ് എം പിമാർക്ക് സാധിക്കുക കൂടി ചെയ്തതോടെ ഒറ്റയടിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെന്റീവ് പ്രഖ്യാപിക്കേണ്ടി വന്നു കേന്ദ്രത്തിന്. സത്യം പറഞ്ഞാൽ ഇതൊരു മുട്ടുമടക്കൽ തന്നെയാണ്. ആശമാരുടെ പ്രതിമാസ ഇൻസെന്റീവ് രണ്ടായിരത്തിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറാക്കിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് കേരളത്തിലെ ആശമാർ. നാമമാത്രമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത് എങ്കിലും ഈ തീരുമാനത്തെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് എന്നും കേരളത്തിലെ എം പിമാർ പാർലമെന്റിൽ കൃത്യമായി വിഷയം ഉന്നയിച്ചെന്നും ആശാ വർക്കേഴ്സ് അസോസിയേഷൻ നേതാവ് എസ് മിനി റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇന്ത്യയിലെ പത്ത് ലക്ഷത്തോളം വരുന്ന ആശാ വർക്കർമാർക്ക് ഉപകാരമാകുന്ന തീരുമാനമാണിത്. കേരളത്തിൽ നടക്കുന്ന ഈ സമരത്തെ തുടർന്ന് രാജ്യത്തെ എല്ലാ ആശാ വർക്കർമാർക്കും പ്രയോജനം ലഭിച്ചുവെന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും മിനി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ആശമാരുടെ പ്രതിമാസ ഇൻസെന്റീവ് രണ്ടായിരത്തിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറാക്കിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവാണ് ഇക്കാര്യം അറിയിച്ചത്. പത്തു വർഷം സേവനമനുഷ്ഠിച്ചവർക്കുള്ള വിരമിക്കൽ ആനുകൂല്യം ഇരുപതിനായിരം രൂപയിൽ നിന്ന് അമ്പതിനായിരം രൂപയാക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആശമാരുടെ സമരം നൂറ്റി എഴുപതാം ദിവസത്തിലേക്ക് കടക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകണം, ഓണറേറിയം ഏഴായിരത്തിൽ നിന്ന് ഇരുപത്തോരായിരമായി വർദ്ധിപ്പിക്കണം എന്നതാണ് സമരം ചെയ്യുന്നവരുടെ ആവശ്യം.